CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭവന നിർമ്മാണ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ലൈഫ് മിഷൻ അവാർഡ് പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക്. ഭൂരഹിതരായ കൂടുതൽ ഭവനരഹിതർക്ക് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയ സംസ്ഥാനത്തെ ഏക നഗരസഭയും പെരിന്തൽമണ്ണയാണ്. മികച്ച രണ്ടാമത്തെ നഗരസഭയ്ക്കുള്ള പുരസ്കാരം ഒറ്റപ്പാലം നഗരസഭ പങ്കിട്ടു. ചെർപ്പുളശ്ശേരി ഐഡിയൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അന്താരാഷ്ട്ര കോൺഫറൻസ് ഇയാസ്കോ 2025-ന് തുടക്കം. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം PV Abdul Wahab MP നിർവഹിച്ചു. പെരിന്തൽമണ്ണയിൽ CPIM പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. കേന്ദ്ര സർക്കാർ കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി 25-ന് മലപ്പുറം GST office ഉപരോധത്തിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ നടത്തുന്നത്. വിഖ്യാതമായ പരിയാനമ്പറ്റ പൂരം ആഘോഷിച്ചു. മൂന്ന് വേലകളിലായി ഇത്തവണ 19 ആനകൾ അണിനിരന്നു. കുതിര, തേര്, കരിവേല, തിറപൂതൻ വേഷങ്ങൾ എന്നിവയും ആഘോഷത്തിന് നിറം ചാർത്തി. ചെർപ്പുളശ്ശേരി ഐഡിയൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അന്താരാഷ്ട്ര കോൺഫറൻസ് ഇയാസ്കോ 2025-ന് തുടക്കം. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം PV Abdul Wahab MP നിർവഹിച്ചു.
Principal of this wonderful institution, and my colleague also, Dr. Zainul Abidin, our beloved MLA and son of the soil.
നൈപുണ്യ വികസനത്തിന് ഊന്നൽ നൽകുന്നതോടൊപ്പം തൊഴിലധിഷ്ഠിത കോഴ്സുകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്ന് അബ്ദുൽ വഹാബ് MP പറഞ്ഞു. എക്കാലത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടുതന്നെ ഡിജിറ്റൽ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ സമഗ്രമായി നടപ്പിലാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മമ്മിക്കുട്ടി MLA ചടങ്ങിൽ മുഖ്യാതിഥിയായി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സൈനുൽ ആബിദീൻ അധ്യക്ഷത വഹിച്ചു. ഐഡിയൽ മാനേജർ അബ്ദുൽ മജീദ് മണ്ണിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. Ideal secretary Ibrahim, director Anwar Sadath, academic coordinator Muhammad Unais എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ ഐഡിയൽ ക്യാമ്പസ് ഓഫ് എഡ്യൂക്കേഷൻ പൂർവ്വ വിദ്യാർത്ഥികൾക്കായുള്ള മികച്ച സംരംഭകനുള്ള ഐഡിയൽ അലുമിനി എന്റർപ്രണർ രത്തൻ ടാറ്റ പുരസ്കാരം വിതരണം ചെയ്തു. മുഹമ്മദ് സാലിഹ് ചെത്തല്ലൂർ അവാർഡ് ഏറ്റുവാങ്ങി.
Doctor Sayyid Ahmed Sayyid, doctor Haniya Hanif, doctor Abdul Rasheed KP എന്നിവർ വിവിധ സെഷനുകളിലായി പ്രബന്ധം അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് പ്രൊഫസർമാരായ BG Mathew സ്വാഗതവും ശ്രീനിത്യ നന്ദിയും പറഞ്ഞു. 22 വരെ നടക്കുന്ന കോൺഫറൻസിൽ 20 സെഷനുകളിലായി 100-ഓളം ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെടും. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന്റെ ദ്വിദിന അന്താരാഷ്ട്ര കോൺഫറൻസ് പ്രമുഖ എഴുത്തുകാരി ജെറി ടോം ഉദ്ഘാടനം ചെയ്യും. VT Balram, doctor Simi Salim, doctor Anfal M എന്നിവർ മുഖ്യാതിഥികളാവും. CCN Cherpulassery. വിഖ്യാതമായ പരിയാനമ്പറ്റ പൂരം ആഘോഷിച്ചു. മൂന്ന് വേലകളിലായി ഇത്തവണ 19 ആനകൾ അണിനിരന്നു. കുതിര, തേര്, കരിവേല, തിറ, പൂതൻ വേഷങ്ങൾ എന്നിവയും ആഘോഷത്തിന് നിറം ചാർത്തി. വൈകിട്ട് 5 മണിയോടെ വടക്കുകിഴക്ക് പടിഞ്ഞാറ് പൂരങ്ങളെത്തി. വടക്കൻ പൂരത്തിന് ശുകപുരം ദിലീപ്, ആട്ടുതല സുന്ദരൻ എന്നിവരുടെ പാണ്ടിമേളവുമുണ്ടായി. അഞ്ചാനകളിൽ ഗുരുവായൂർ നന്ദൻ തിടമ്പേറ്റി. കിഴക്കൻ പൂരത്തിന്റെ മേളപ്രമാണം അത്താളൂർ ശിവനാണ്. ഏഴാനകളിൽ ഗുരുവായൂർ ഇന്ദ്രസൻ തിടമ്പേറ്റി. പടിഞ്ഞാറൻ പൂരത്തിൽ കല്ലുവഴി പ്രകാശൻ, വാദ്യസംവിധാനത്തിൽ കല്ലൂർ ഉണ്ണികൃഷ്ണമാരാർ പ്രമാണമേകി. 70 വാദ്യകലാകാരന്മാർ അണിനിരന്നു. ഏഴാനകളിൽ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ തിടമ്പേറ്റി. കിഴക്കൻ പൂര കമ്മിറ്റിയാണ് ഇത്തവണ രാത്രിപൂരം നടത്തുന്നത്.
CCN Kadampazhipuram. Kattukulam Pariyanampatta Bhagavathi ക്ഷേത്രത്തിൽ വലിയാറാട്ട് ആഘോഷിച്ചു. 10:30-ഓടെ ഇണക്കാളകൾ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ ശിവദാസ പൊതുവാളും സംഘവും മേളമൊരുക്കി. കല്ലുവഴി പ്രകാശൻ, കല്ലൂർ ഉണ്ണികൃഷ്ണമാരാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മേളം. 6 ആനകൾ 2 വേലകളിൽ നിരന്നു. ആറങ്ങോട്ടുകര ശിവനും ശുകപുരം ദിലീപും അവതരിപ്പിച്ച ഇരട്ട തായമ്പകയും ഉണ്ടായി. 10:30-ഓടെ ഇണക്കാള വേലവരവ് തുടങ്ങി. എഴുന്നള്ളിപ്പ്, മേളം എന്നിവയും ഉണ്ടായി. CCN Kadampazhipuram. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടവുമായി ഒരമ്മയുണ്ടാകും പൂരപ്പറമ്പുകളിൽ. 67-കാരിയായ പൊന്നു അമ്മയെക്കുറിച്ച് കടമ്പഴിപ്പുറം ബ്യൂറോ തയ്യാറാക്കിയ വാർത്ത. പുഞ്ചപ്പാടം മലമ്പള്ള വീട്ടിൽ പൊന്നു 1990-കളിലാണ് പൂരപ്പറമ്പിൽ കച്ചവടം തുടങ്ങിയത്. ആദ്യം ഓറഞ്ച്, മുന്തിരി എന്നിവയായിരുന്നു വിൽപ്പന ചെയ്തിരുന്നത്. അതിനുശേഷം വളക്കച്ചവടമായി. പിന്നീട് കളിപ്പാട്ടങ്ങളിലെത്തി.
ആദ്യം ഞങ്ങൾ ഓറഞ്ച് മുന്തിരി കച്ചവടം ചെയ്തു. അതിൻ്റെ ഇടയിൽ കോഴിമുട്ട എടുത്തിട്ട് കോഴിമുട്ട കച്ചവടം ചെയ്തു പൂരപ്പറമ്പിൽ. പിന്നെ കടല വണ്ടി ഇട്ടു. കടല വണ്ടി ഇട്ട് അങ്ങനെ കച്ചവടം ചെയ്തു, കാപ്പിയും കടലയൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആണ് ഇപ്പോൾ ഈ വളക്കച്ചവടത്തിൽ തുടങ്ങിയത്. അതിൽ ഉള്ളിൻ്റെ ആ വേണുവേട്ടന് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് വന്നിട്ട് ആദ്യം മുതൽ ഞങ്ങൾ തുടങ്ങിയത് വൈലാങ്കുന്ന് കാവിൽ. അയാൾ മരിച്ചതും വൈലാങ്കുന്ന് കാവിൽ കച്ചവടം കഴിഞ്ഞിട്ട്. അവിടെ നിന്നിട്ട് പിന്നെ അവർ മരിച്ചതിൻ്റെ ശേഷം ഇപ്പം എനിക്ക് ആയിരുന്നത് ഞാൻ കുറേശ്ശെ എടുത്തിട്ട് അങ്ങനെ എന്തെങ്കിലും കച്ചവടം ചെയ്യും.
പ്രദേശത്തെ പ്രധാന ക്ഷേത്രങ്ങളായ കടമ്പഴിപ്പുറം വായില്യാംകുന്ന്, പൂക്കോട്ടുകാളികാവ്, മണ്ണമ്പറ്റ പുന്നാമ്പറമ്പ്, പരിയാനമ്പറ്റ, മണ്ണമ്പറ്റ പൂഴിയപ്പറമ്പ്, കോട്ടപ്പുറം തിരുവെളയനാട്ടുകാവ്, മണ്ണമ്പറ്റ പച്ചായിൽ തുടങ്ങിയ സമീപ പ്രദേശത്തെ പൂരത്തിനും ഉത്സവത്തിനെല്ലാം പൊന്നു ഉണ്ടാകും.
അത് കുട്ടികൾ, നമ്മളെ അറിയുന്ന കുട്ടികൾ നമ്മളോട് സംസാരിക്കാതെയും ഇതായിട്ടിരിക്കും. ഈ ആദ്യം മുതൽ ഞാൻ പിന്നെ ഓറഞ്ച് മുന്തിരിയൊക്കെ എടുത്ത് കച്ചവടം ചെയ്യുന്ന സമയത്തൊക്കെ ചോളം എടുത്തിട്ടും ഈ സ്കൂൾ പറമ്പിൽ കൊണ്ടുപോയി വിറ്റിട്ടും എൻ്റെ കുട്ടികളെ പോറ്റാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറച്ചൊന്നുമല്ല. ഇപ്പോൾ പിന്നെ സ്കൂൾ പറമ്പിൽ കുട്ടികൾ പഠിക്കാൻ വരുമ്പോൾ 5 പൈസയ്ക്ക് 10 പൈസയ്ക്ക് 15 പൈസയ്ക്ക് ചോളം കഷ്ണം വെട്ടിയിട്ട് ഞാൻ വേവിച്ചിട്ട് കൊണ്ടുപോയിട്ട് വിറ്റിട്ടുണ്ട്. ആ കുട്ടികളൊക്കെ ഒന്ന് കണ്ടാൽ എന്നെ മറക്കുമോ? അങ്ങനെയുള്ള ഒരു പരിചയങ്ങളൊക്കെ എനിക്ക് നാട്ടിൽ കൂടെ ഉണ്ട്. അത് നമ്മുടെ നാലുപുറം ഞാൻ പോവുള്ളൂ, ദൂരെയൊന്നും ഞാൻ പോയിട്ടില്ല ഇതുവരെയ്ക്കും. നമ്മുടെ ഈ ചുറ്റുപുറമുള്ള കച്ചവടം അത് നമുക്കൊരു ഡീസൻറ്റിൽ പോകണം എന്നുള്ളൊരിത്, വിലയും പിന്നെ നിലവാരത്തോടു കൂടി പോകണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. നമ്മളെ പറ്റി ആരും ഇന്ന് വരയ്ക്കും ഒരു ദോഷമായിട്ട് പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഒരു കച്ചവടം മാത്രമേ ഉള്ളൂ. അല്ലാതെ ദൂരെ ഒന്നും പോയിട്ട് ഞാൻ കച്ചവടം ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് മുതലാളിയാവാന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ കച്ചവടത്തിൽ നിന്നിട്ടില്ല.
ഞായറാഴ്ചകളിൽ പരിയാനംപറ്റയിലും കച്ചവടം നടത്തും. കുന്നംകുളത്തു നിന്നുമാണ് കച്ചവട സാധനം എടുക്കുന്നത്. പേരക്കുട്ടിയായ സനൂപാണ് അധികവും കളിപ്പാട്ടങ്ങൾ അടുക്കിവെക്കാനും മറ്റും സഹായത്തിന് കൂടെ ഉണ്ടാകാറുള്ളത്. പിന്നെ മരുമകൻ ശിവനുമാണ്.
കച്ചവടത്തിന് ബാധിക്കുക പറഞ്ഞപ്പോൾ അന്നത്തെ വെച്ചിട്ട് ഇന്നിപ്പോൾ കച്ചവടം മോശമല്ലേ? ഇന്നിപ്പോൾ എല്ലാ കച്ചവടക്കാരും ഒരുപാട് കച്ചവടക്കാരല്ലേ? അതുകൊണ്ട് ഇപ്പം നമുക്ക് വലിയ കച്ചവടം കിട്ടുന്നുള്ള പ്രശ്നമല്ല. എന്നാലും നമ്മുടെ ജീവിതമാർഗ്ഗമല്ലേ എന്ന് വെച്ചിട്ട് മാത്രം പോരാന്ന്. അല്ലാണ്ട് അന്നാണെങ്കിലും പിന്നെ 500 കിട്ടിയാലും 1000 കിട്ടിയാലും അന്ന് എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നു. ഇന്നിപ്പോൾ 1000 കിട്ടിയിട്ട് 500 കിട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? അതിലിങ്ങനെ പത്ത് പത്തിൽ പോവാന്ന് മാത്രം. ജീവിതം നമ്മളിരിക്കുന്നവർക്ക് വേണ്ടേ, അത് വെച്ചിട്ട് ചെയ്യാന്ന് മാത്രം. അല്ലാതെ കണ്ടിട്ട് ഇതിപ്പോൾ ഇവിടുന്ന് ലാഭം കിട്ടും, ലാഭം കിട്ടാം, എന്നെ കിട്ടിയിട്ട് പോവാ എന്ന് വെച്ചിട്ടൊന്നും വരാൻ പറ്റില്ല ഇപ്പോഴത്തെ കാലത്ത്. ഇപ്പോഴത്തെ കാലത്ത് എങ്ങനെയാണെന്നറിയോ? ഇതിപ്പോൾ പിന്നാമറമ്പിലേക്ക് എടുത്ത സാധനമല്ലേ പോയി കിടക്കണത്. പിന്നെ ഇപ്പോൾ എത്ര കച്ചവടം കിട്ടിയിട്ടുണ്ടാവും? അതാണ് 10-500 കിട്ടിയാൽ അവനവൻ്റെ ജീവിതമാർഗ്ഗമായില്ലേ ലാഭം എന്ന് കണക്കൂട്ടിയിട്ട് കടം മേടിക്കുക, സാധനം എടുക്കുക. അല്ലാണ്ട് പലിശയ്ക്കോ ലോണായിട്ടോ ഞാൻ ഇതുവരെയ്ക്കും ആരോടും അപേക്ഷിച്ചിട്ടില്ല.
നിലവിൽ പൊന്നു അമ്മയ്ക്ക് വായ്പയൊന്നുമില്ലെങ്കിലും സമീപവാസികളുടെ കയ്യിൽ നിന്നും ചെറിയ തുകകൾ വാങ്ങിയാണ് സാധനങ്ങൾ വാങ്ങിക്കാറുള്ളത്. CCN Kadampazhipuram. Chethallur Panamkurissi Bhagavathi ക്ഷേത്രത്തിൽ പൂരം ഏപ്രിൽ 9-ന് ബുധനാഴ്ച വിവിധ ചടങ്ങുകളോടെ ആഘോഷിക്കും. പൂരമഹോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള നോട്ടീസിന്റെ പ്രകാശനം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഭക്തജനങ്ങളുടെയും പൂരാഘോഷ കമ്മിറ്റി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നടന്നു.
ഈ ഫണ്ട്
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാർവതി ഹരിദാസ് പ്രകാശന കർമ്മം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മുസ്ലിയാത്ത് ബാലകൃഷ്ണൻ നൽകിയ ആദ്യ സംഭാവന പ്രസിഡന്റ് ശിവൻ വലിയാട്ടിൽ സ്വീകരിച്ചു. ചടങ്ങിൽ സെക്രട്ടറി ഗോപകുമാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വാർഡംഗം ബിന്ദു സംസാരിച്ചു. ചടങ്ങിൽ പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും അംഗങ്ങളും മറ്റു ഭക്തജനങ്ങളും സംബന്ധിച്ചു. ക്ഷേത്രത്തിലെ ഇത്തവണത്തെ പൂരം മാർച്ച് 31-ന് പാട്ടുഘോഷത്തോടുകൂടി തുടങ്ങി. ഏപ്രിൽ 10-ന് പുഴയ്ക്കൽ ആറാട്ടു ചടങ്ങോടുകൂടി സമാപിക്കുമെന്ന് പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് ഓഫീസർ, ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ അറിയിച്ചു. CCN Chethallur. Kottappuram കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം VK Sreekandan MP നിർവഹിച്ചു. NHM ഫണ്ടിൽ നിന്ന് 1.5 കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
അപ്പൊ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാര വികേന്ദ്രീകരണത്തിന് ഞങ്ങളാണ് മുൻപന്തി എന്ന് പറയാ. അധികാരം നൽകിയ സ്ഥാപനങ്ങളുടെ പരിപാടികൾ മുടക്കാൻ ഇവര് മൂക്ക് മുറിച്ച് ശകലം മുടക്കുന്ന ഏർപ്പാടാണ്. ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമായി പോയി എന്നേ പറയാനുള്ളൂ. കാരണം ഈ നിയോജക മണ്ഡലത്തിലും ഈ ജില്ലയിലും വിവിധ പാർട്ടികളുടെ പ്രതിനിധികളാണ് എംഎൽഎമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ. ഏതെങ്കിലും എന്റെ പാർലമെന്റ് മണ്ഡലം എത്രയോ പഞ്ചായത്തുകൾ എൽഡിഎഫ് ഭരിക്കുന്നുണ്ട്. എന്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഫണ്ട്, എംപി ഫണ്ട് കൊടുത്ത് നിങ്ങൾ നോക്കണം. കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ കൊടുത്ത് നോക്കണം. പിഎംജിഎസ്വൈ റോഡും എൻഎച്ച്എമ്മിന്റെ പരിപാടിയും ജലജീവൻ മിഷന്റെ പരിപാടിയും 60%-ത്തിലധികം കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. ഒരു രാഷ്ട്രീയം നോക്കാതെയാണ് പാലക്കാട്ടെ 53, ഈ ലോക്സഭയിലെ 53 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും എംപിയുടെ ഇടപെടൽ മുഖാന്തരം ഫണ്ട് ലഭിച്ചിട്ടുള്ളത്, വികസനം ലഭിച്ചിട്ടുള്ളത്. വെല്ലുവിളിച്ച് പറയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞതാ, രാഷ്ട്രീയം നോക്കിയല്ല, ജനങ്ങളുടെ ആവശ്യം നോക്കിയാണ് പാലക്കാട്ട് എംപി പ്രവർത്തിച്ചത്. അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അല്ലാതെ നിങ്ങൾ തെളിയിക്കുക.
വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു. K Anas, N Sajira, E P Basheer, K Rajitha, P A Thangal, P Harigovindan, Suresh Thenginthottam, P Syed, P Mohanan, K Manikandan എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Malappuram Kodur panchayat ഓഫീസിലേക്ക് സിപിഐഎം നടത്തിയ മാർച്ച് അക്രമാസക്തം. പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളും നടന്നു. കോഡൂർ ഗ്രാമപഞ്ചായത്തിന്റെ വടക്കേമണ്ണ നൂറാടിയിൽ പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന മാലിന്യ സംഭരണ കേന്ദ്രം കത്തിനശിച്ചതിലെ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ ചൂണ്ടിക്കാണിച്ച് സിപിഐഎം കോഡൂർ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഷാപ്പുംപടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസ് കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ചേർന്ന യോഗം സിപിഐഎം മലപ്പുറം ഏരിയ കമ്മിറ്റി അംഗം എം ടി ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. CCN Malappuram. Kodur panchayat മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീപിടുത്തം. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നൂറാടിയിൽ പ്രവർത്തിക്കുന്ന എംസിഎഫിനാണ് തീപിടിച്ചത്.
അല്ല, ഓല് ആരും അവിടെ ഇല്ലല്ലോ. ഒന്നും ബാക്കിയുണ്ടാവില്ല. ഒരു 5 മിനിറ്റ് മുമ്പ് രണ്ട് ലോഡ് ഇറക്കി പോയിട്ടുള്ളൂ. അത് ഉണ്ടാവില്ലാന്ന് വിചാരിച്ചാ. എനിക്ക് ഇപ്പൊ എന്താ ഉണ്ടായതാവോ? ഒന്നും അറിയില്ല. ഞാൻ
രാവിലെ 11 മണിയോടെ പൊട്ടിത്തെറി കേട്ട് ഇവിടെ ജോലിയിലുണ്ടായിരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ നോക്കിയപ്പോഴാണ് തീ പടരുന്നത് കണ്ടത്. ഉടൻ തന്നെ ഇവിടെ നിന്നും ഇവർ രക്ഷപ്പെടുകയായിരുന്നു. പെട്ടെന്ന് തീ പിടിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യമായതിനാൽ തീ ആളിപ്പടരുകയായിരുന്നു. തീപിടുത്തത്തിൽ രണ്ടു കെട്ടിടങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. ഇതോടൊപ്പം തന്നെ ഹരിതകർമ്മ സേനാംഗത്തിന്റെ മൊബൈലും യൂസർ ഫീ ഇനത്തിൽ ലഭിച്ച പണവും കത്തിനശിച്ചു. ദിവസങ്ങൾക്ക് മുൻപാണ് കേന്ദ്രത്തിന്റെ ഫയർ സേഫ്റ്റി ലൈസൻസ് പുതുക്കി നൽകിയത്. തദ്ദേശ വകുപ്പിന്റെ ഐവിഎമ്മിന്റെ പരിശോധനയും പൂർത്തിയായിരുന്നു. ഇതിനാൽ തന്നെ തീപിടുത്തത്തിൽ ദുരൂഹത ഉണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. മലപ്പുറത്ത് നിന്നും മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. CCN Malappuram.
വനിതകൾക്ക് സംരംഭകരാകാൻ അവസരമൊരുക്കി All India Private School Association. Malappuram ജില്ലയിലെ 100 പഞ്ചായത്തുകളിൽ പ്രീ സ്കൂൾ ആരംഭിക്കാനാണ് പദ്ധതിയെന്നും ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അസോസിയേഷന്റെ ഒരു പുതിയ പ്രോജക്റ്റ് മലപ്പുറത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആ പ്രോജക്റ്റ് എന്നത് മലപ്പുറത്തിന്റെ 100 പഞ്ചായത്തുകളിൽ 100 പ്രീ സ്കൂളുകൾ ആരംഭിച്ച് വനിതകൾക്ക് സ്വയം തൊഴിൽ പദ്ധതി ഉറപ്പാക്കുക എന്നതാണ്. നമ്മൾ മലപ്പുറത്തിന്റെ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലുമായി നൂറോളം പ്രീ സ്കൂളുകൾ ആരംഭിച്ചു കൊടുക്കുന്നുണ്ട് വനിതകൾക്ക് വേണ്ടിയിട്ട്. അവിടെ അവർക്ക് തൊഴിൽ ഉറപ്പാക്കുക എന്ന പ്രൊജക്റ്റാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നേരിട്ട് വിസിറ്റ് ചെയ്ത് വനിതാ സെമിനാറുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു പഞ്ചായത്തിൽ നിന്ന് മിനിമം മൂന്നിലധികം വനിതകളെ തിരഞ്ഞെടുത്തുകൊണ്ട് പ്രീ സ്കൂളുകൾ ഞങ്ങൾ ആരംഭിച്ചു കൊടുക്കുന്നുണ്ട്.
All India Private School Association വനിതകളുടെ സ്വയം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി CWAC കമ്പനിയുടെ സഹായത്തോടെ 1,50,000 രൂപ സാമ്പത്തിക സഹായം അനുവദിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലെ 100 പഞ്ചായത്തുകളിൽ പ്രീ സ്കൂൾ ആരംഭിക്കും. +2 ഡിഗ്രി യോഗ്യതയുള്ള വനിതകൾക്ക് ഇതിനപേക്ഷിക്കാം. ജോലിയോടൊപ്പം അധ്യാപിക പരിശീലനം ചെയ്യാനും UGC approved യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാനുള്ള സഹായങ്ങളും അസോസിയേഷൻ വഴി ലഭിക്കും. വാർത്താ സമ്മേളനത്തിൽ project head K Raheema, academic officer Riya Mathew, director N Hema എന്നിവർ അറിയിച്ചു. CCN Malappuram. ഭവന നിർമ്മാണ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ലൈഫ് മിഷൻ അവാർഡ് പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക്. ഭൂരഹിതരായ കൂടുതൽ ഭവനരഹിതർക്ക് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയ സംസ്ഥാനത്തെ ഏക നഗരസഭയും പെരിന്തൽമണ്ണയാണ്. കേരള സംസ്ഥാന സർക്കാരിന് കീഴിൽ എല്ലാവർക്കും ഭവനം എന്ന ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്ന ലൈഫ് മിഷൻ പദ്ധതിയുടെ 2023-24 വർഷത്തെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച നഗരസഭയ്ക്കുള്ള അംഗീകാരം നേടി പെരിന്തൽമണ്ണ നഗരസഭ. സ്വന്തമായി ഭൂമിയും വീടുമില്ലാത്ത 400 കുടുംബങ്ങൾക്ക് ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകുകയും ഭൂമിയുള്ള ഭവനരഹിതരായ 1344 കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് നഗരസഭ മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളുമാണ് പെരിന്തൽമണ്ണ നഗരസഭയെ അവാർഡിന് അർഹമാക്കിയത്. കൂടാതെ മുൻകാലങ്ങളിൽ വീടിനുള്ള ആനുകൂല്യം ലഭിച്ചിട്ടും സാമ്പത്തിക പ്രതിസന്ധി കാരണം വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്ത 50-ലേറെ കുടുംബങ്ങൾക്ക് അവരുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നഗരസഭ നൽകിയ പിന്തുണാ പ്രവർത്തനങ്ങളും നഗരസഭയെ ഇതര നഗരസഭകളിൽ നിന്നും വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. ഭൂരഹിതരായ കൂടുതൽ ഭവനരഹിതർക്ക് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയ സംസ്ഥാനത്തെ ഏക നഗരസഭയും പെരിന്തൽമണ്ണയാണ്. ഇതിനായി നഗരസഭ 35 കോടി രൂപ ചിലവഴിച്ച് 6.93 ഏക്കർ സ്ഥലം വാങ്ങുകയും കുടുംബശ്രീ നിർമ്മാണ ഗ്രൂപ്പുകളുടെ മേൽനോട്ടത്തിൽ ഒലിങ്കരയിലാണ് ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. സ്വന്തമായി ഭൂമിയുള്ള ഭവനരഹിതർക്ക് വ്യക്തിഗത വീട് നിർമ്മാണത്തിനായി നാളിതുവരെ 50 കോടി രൂപയോളം ചിലവഴിച്ചു കഴിഞ്ഞു. സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി നഗരസഭ നടപ്പിലാക്കിയ നൂതന ഇടപെടലുകളാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കുവാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞത് എന്ന് ചെയർമാൻ അറിയിച്ചു. CCN Perinthalmanna.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണ ഏജൻസിയായി നടപ്പിലാക്കി വരുന്ന പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിലെ മൂന്നാമത് നീർത്തട സംരക്ഷണ യാത്ര നടന്നു. മഞ്ഞളാംകുഴി അലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇത് പ്രധാനമായും നമ്മളുടെ വെള്ളം, അത് കുടിവെള്ളത്തിന്റെ ക്ഷാമം, കൃഷിക്കുള്ള വെള്ളത്തിന്റെ ക്ഷാമം, ഇത് പരിഹരിക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയൊരു സംഖ്യ ചെലവഴിച്ചുകൊണ്ട് നമ്മളെ ഇതേപോലുള്ള പ്രദേശങ്ങളെല്ലാം ഇതിന് വളരെ വലിയ കാര്യമായിട്ട് പ്രവർത്തനം നടത്തുന്നത്. അതിലൊരു സംശയവുമില്ല. നമ്മുടെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത്, അവക്കാട് അങ്ങാടിപ്പുറം പഞ്ചായത്ത്, അതുപോലെ തന്നെ പുഴക്കാട്ടിരി, മങ്കടപ്പറമ്പ്, നമ്മുടെ മങ്കട മണ്ഡലത്തിലെ ഈ മൂന്ന് പഞ്ചായത്തുകളിൽ വളരെ വലിയ കാര്യമായിട്ടുള്ള പ്രവർത്തനം നടത്തി എന്നുള്ളത് പരമാർത്ഥമാണ്. നമുക്ക് ആർക്കും അത് പിന്നെ നിഷേധിക്കാൻ കഴിയാത്തില്ല. ഇപ്പൊ ഞാൻ മുസ്തഫ പറഞ്ഞല്ലോ, ഇവിടെ നമ്മുടെ ആ ഡോക്യുമെന്ററി കണ്ടത് വളരെ മനോഹരമായിട്ട്.
പദ്ധതി നിർവഹണ ഏജൻസിയുടെ ചെയർമാനും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ എ കെ മുസ്തഫ അധ്യക്ഷനായി. ഓരോ നീർത്തട പ്രദേശത്തെയും മികച്ച നീർത്തട പ്രവർത്തകൻ, മികച്ച നെൽകർഷകൻ, മികച്ച ക്ഷീരകർഷകൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കിണർ റീചാർജിംഗ് ഗുണഭോക്താക്കൾക്കുള്ള പരിശീലന പരിപാടിയും നടന്നു. പുഴക്കാട്ടിരി, വടക്കാങ്ങര നീർത്തട പദ്ധതി പ്രദേശങ്ങളിൽ പൂർത്തീകരിച്ച അഞ്ചു പ്രവൃത്തികളുടെ ഉദ്ഘാടനവും നടന്നു. യോഗത്തിൽ മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൽ കരീം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ കെ സയീദ, ഉമ്മുക്കുൽസു, ചാക്കച്ചൻ, ജമീല ചാലിയത്തൊടി, നുഹ്മാൻ ഷിപ്പിലി, ബ്ലോക്ക് പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, നീർത്തട കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Perinthalmanna. പെരിന്തൽമണ്ണയിൽ സിപിഐഎം പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. കേന്ദ്ര സർക്കാർ കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി 25-ന് മലപ്പുറം ജിഎസ്ടി ഓഫീസ് ഉപരോധത്തിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ നടത്തുന്നത്. സിപിഐഎം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരിയ സെക്രട്ടറി ഇ രാജേഷ് ക്യാപ്റ്റനും എ നസീറ വൈസ് ക്യാപ്റ്റനും പി ഗോവിന്ദപ്രസാദ് മാനേജറുമായ 5 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രചരണ ജാഥ മേലാറ്റൂരിലെ ചോലക്കുളത്ത് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം വി രമേശൻ ഉദ്ഘാടനം ചെയ്തു. മാത്യു സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. മേലാറ്റൂർ, ചെമ്മാണിയോട്, വേങ്ങൂർ, കാര്യവട്ടം, തേലക്കാട് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വെട്ടത്തൂരിൽ സമാപിച്ചു.
കേരളത്തിലെ ഗവൺമെന്റിനോട് രാഷ്ട്രീയമായി കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന വിവേചനത്തിനും പകപോക്കലിനും എതിരെ മാത്രമല്ല, മറിച്ച് ആ രാഷ്ട്രീയമായ പകപോക്കലിന്റെ ഭാഗമായി കേരളത്തിലെ ജനങ്ങളെയാകെ ദുരിതത്തിലാക്കുന്ന സമീപനമാണ് തുടർച്ചയായി കേന്ദ്ര ഗവൺമെന്റ് എടുത്തുപോരുന്നത്. കേന്ദ്രത്തിൽ 2014 മുതൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് അധികാരത്തിലിരിക്കുന്നത് എന്ന് നമുക്കറിയാം. 2014-ലും 2019-ലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ ബിജെപിക്ക് അപ്രമാദിത്വമുള്ള ഒരു ഗവൺമെന്റ് രൂപീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിരുന്നു.
സമാപന പൊതുയോഗം ജില്ലാ കമ്മിറ്റി അംഗം വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച ജാഥ ആലിപ്പറമ്പിലെ പള്ളിക്കുന്ന് നിന്ന് ആരംഭിക്കും. വില്ലേജ്, പുന്നക്കുന്ന്, മുതിരമണ്ണ, താഴേക്കോട്ട്, കരിങ്കലത്താണി, മുതുക്കുംപുറം എന്നീ സ്വീകരണങ്ങൾക്ക് ശേഷം മാട്ടറയിൽ സമാപിക്കും. സമാപന സമ്മേളനം സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം ചെയ്യും. CCN Perinthalmanna. സംസ്ഥാന തലത്തിൽ ലൈഫ് മിഷന്റെ മികച്ച രണ്ടാമത്തെ നഗരസഭയ്ക്കുള്ള പുരസ്കാരം ഒറ്റപ്പാലം നഗരസഭ പങ്കിട്ടു. തിരുവനന്തപുരവുമായാണ് രണ്ടാം സ്ഥാനം പങ്കിട്ടത്. 2023-24 കാലത്തെ പ്രവർത്തനങ്ങളെ ആധാരമാക്കിയാണ് ഒറ്റപ്പാലത്തെ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. വീടുകൾ നൽകിയതിലെ എണ്ണവും മനസ്സോടിത്തിരി മണ്ണ് പദ്ധതി പ്രകാരമുള്ള പ്രവർത്തനങ്ങളുമാണ് ലൈഫ് മിഷൻ പുരസ്കാരത്തിന് അർഹമാക്കിയത്. 2023-24 കാലത്തെ പ്രവർത്തനങ്ങളെ ആധാരമാക്കിയാണ് ഒറ്റപ്പാലത്തെ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലും അർബൻ ലൈഫ് പദ്ധതിയിലുമായി 1688 വീടുകൾ നിർമ്മിക്കാനായി. അതിൽ 1165 വീടുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുമുണ്ട്. ഇതിനു പുറമെ ട്രാൻസ്ജെൻഡർ വനിതയ്ക്ക് PMAY പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു നൽകിയതും പുരസ്കാര നേട്ടത്തിന് സഹായിച്ചു. വീട് നിർമ്മിച്ചതിനു പുറമെ മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിലേക്ക് 20 സെന്റ് സ്ഥലമാണ് ഒറ്റപ്പാലത്തുകാർ സൗജന്യമായി നഗരസഭയ്ക്ക് കൈമാറിയത്. അതിൽ പാലപ്പുറത്ത് അനുവദിച്ച 10 സെന്റ് സ്ഥലത്ത് 5 വീടുകൾ നിർമ്മാണഘട്ടത്തിലാണ്. തോട്ടക്കരയിൽ ലഭിച്ച 10 സെന്റ് സ്ഥലത്ത് വീട് നിർമ്മാണം ഉടൻ തുടങ്ങുമെന്നും നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh എന്നിവർ അറിയിച്ചു. ഭവന പദ്ധതികളിൽ ലഭിച്ച വീട്ടിലെ വനിതകൾക്ക് സൗജന്യ മെൻസ്ട്രൽ കപ്പ് വിതരണവും നഗരസഭയിൽ നടത്തിയിരുന്നു. CCN Ottapalam. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭവന നിർമ്മാണ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ലൈഫ് മിഷൻ അവാർഡ് പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക്. ഭൂരഹിതരായ കൂടുതൽ ഭവനരഹിതർക്ക് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയ സംസ്ഥാനത്തെ ഏക നഗരസഭയും പെരിന്തൽമണ്ണയാണ്. മികച്ച രണ്ടാമത്തെ നഗരസഭയ്ക്കുള്ള പുരസ്കാരം ഒറ്റപ്പാലം നഗരസഭ പങ്കിട്ടു.
Cherpulassery ideal arts and science കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അന്താരാഷ്ട്ര കോൺഫറൻസ് ഇയാസ്കോ 2025-ന് തുടക്കം. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം PV Abdul Wahab MP നിർവഹിച്ചു. പെരിന്തൽമണ്ണയിൽ CPIM പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. കേന്ദ്ര സർക്കാർ കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി 25-ന് മലപ്പുറം GST office ഉപരോധത്തിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ നടത്തുന്നത്. വിഖ്യാതമായ പരിയാനമ്പറ്റ പൂരം ആഘോഷിച്ചു. മൂന്ന് വേലകളിലായി ഇത്തവണ 19 ആനകൾ അണിനിരന്നു. കുതിര, തേര്, കരിവേല, തിറപൂതൻ വേഷങ്ങൾ എന്നിവയും ആഘോഷത്തിന് നിറം ചാർത്തി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.